ടീച്ചർ വരട്ടെ നാട് വളരട്ടെ എന്ന അഭ്യർത്ഥനയുമായാണ് കാരാകുർശ്ശി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കല്ലംചോലയിൽ യുഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഷിഫാന ടീച്ചർ വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഞാൻ ചെറുപ്പം മുതലേ വീട്ടിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും എൻ്റെ നാടിൽ നിന്നും തുടങ്ങി എൻ്റെ വീട്ടിൽ നിന്നും വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണ് ജനിച്ചു മുതലേ കൊണ്ടുവന്നിട്ടുള്ളത്. ആ രീതിയിലുള്ള ഓരോ കാഴ്ചപ്പാടുകളിൽ നിന്നും എൻ്റെ ഇപ്പോഴത്തെ വാർഡ്, കാരണം ആദ്യത്തെ 4, 5, 6 വാർഡിൽ നിന്നും മുറിക്കപ്പെട്ട വാർഡ് ഒന്നായിട്ടുള്ള 12-ാം വാർഡാണ് ഇപ്പം എനിക്കുള്ളത്. അതിൽ തന്നെ ചില മേഖലകൾ വികസന തുടർച്ച വേണ്ടതായിട്ടുള്ളതും ചില മേഖലകൾ വികസനം എത്രത്തോളം എത്തിയിട്ടില്ല എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവരെ മുഖങ്ങളിൽ നിന്ന് തന്നെ അത് നിങ്ങൾക്ക് വ്യക്തമാണ്. അത് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലത്തെ ആൾക്കാരാണ് ഇവർ ഓരോരുത്തരും. എൻ്റെ എന്താ പറയാ, എൻ്റെ സ്വന്തം ആൾക്കാരാണ്. നമ്മുടെ വീട്, എൻ്റെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത്, ആ കാര്യങ്ങളിൽ വേണ്ട കാര്യങ്ങൾ, ദിവസേനയുള്ള കാര്യങ്ങൾ, വെള്ളം, അതുപോലെ തന്നെ നമുക്ക് ഗതാഗതം, ഇതൊക്കെ നമുക്ക് നിത്യ ഉപയോഗത്തിനുള്ള വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. വഴികൾ, അതുപോലുള്ള വഴികൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം പരിതാപകരമാണ് ചില ഭാഗങ്ങള്. അതുപോലെ തന്നെ വികസന തുടർച്ച വേണ്ടത ഉള്ള ഭാഗങ്ങളും നമ്മുടെ ഇതിലുണ്ട്. രണ്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വാർഡാണ്. എങ്ങനെ വികസനം അത് നടത്താം, എങ്ങനെ അതിൽ നിന്ന് ഇതിലേക്ക് മാറ്റാം എന്നുള്ള ഒരു ഏകോപിക്കുന്ന ഒരു കാര്യത്തിലുള്ള വാർഡാണ് എൻ്റെ 12-ാം വാർഡ് എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ വയോധികർക്കും വേണ്ടിയിട്ടും എല്ലാവർക്കും, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അല്ലേ എല്ലാരും പെടുമല്ലോ, അമ്മമാരും എല്ലാരും, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളല്ല, ഓരോ മേഖലയിലും അവരെ വിദ്യാഭ്യാസമായിക്കോട്ടെ, സ്ത്രീകൾക്ക് സ്വയം തൊഴില് വീട്ടിൽ നിന്ന് തന്നെ, ഇനിയിപ്പോ പുറത്ത് പോകാൻ കഴിയണില്ല, ഇനിയിപ്പോ ഇവർക്ക് പിന്നെ എന്താ പറയാ തൊഴിലുറപ്പിക്ക് വരാൻ കഴിയണില്ല, അപ്പൊ അവർക്ക് വീട്ടിൽ നിന്നും എന്ത് ചെയ്യാം എന്നുള്ളതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. കുടുംബശ്രീ പോലുള്ള രീതിയിൽ നമുക്ക് മൈക്രോ സംരംഭങ്ങൾ നമുക്ക് തുടങ്ങാൻ വേണ്ടി പറ്റും. അതിൻ്റെ സാധ്യതകളൊക്കെ മുൻനിർത്തിക്കൊണ്ട് എൻ്റെ നാടിനെ എങ്ങനെ ഉയർത്താം, എൻ്റെ നാട്ടിൽ എൻ്റെ ഓരോ വാർഡിലെ ഓരോ വീട്ടിലും വികസനം എത്തിക്കുക, ഓരോ വീട്ടിലും ക്ഷേമ പ്രവർത്തനങ്ങൾ അവരെ കൈ പിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന്.
എല്ലാവർക്കും അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്താനാണ് ആഗ്രഹിക്കുന്നത് എന്നും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും വയോജനങ്ങൾക്കും ഉപകാരപ്രദമായ കർമ്മ പദ്ധതികൾ നടപ്പാക്കുന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത് എന്ന് സ്ഥാനാർത്ഥി ഷിഫാന പറഞ്ഞു. യുഡിഎഫ് നേതാക്കളായ സലാം തറയിൽ,
നമ്മൾ യുഡിഎഫിന്റെ ഭരണം വന്നാൽ, പഞ്ചായത്തിൽ വന്നാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമുക്കറിയാം കനാലിന്റെ അവസ്ഥ. പന്നികൾ, നമ്മളെ വീടുകളിലൊക്കെ പന്നികൾ നിറയുന്ന ഒരു അവസ്ഥയിലാണ്. തൊട്ടപ്പുറത്ത് കനാലുണ്ടെങ്കിൽ കയറി വരികയാണ്. അതുപോലെ തന്നെ റോഡ് സൈഡിൽ കുട്ടിക്ക് സ്കൂൾക്ക് പോകുമ്പോൾ സൈഡിൽ ഇറങ്ങിക്കാൻ പറ്റില്ല. പണ്ട് നിങ്ങളൊക്കെ വൃത്തിയാക്കിയാണല്ലോ റോഡ് സൈഡ്.
അതിപ്പോ റോഡ് ഇല്ല.
ഇപ്പൊ റോഡ് പണിയില്ല അല്ലേ ചന്ദ്രേട്ടാ? റോഡ് പണിയില്ല ഇപ്പോ. ഈ റോഡ് പണി അത് എടുക്കാനും അതുപോലെ കനാലിൽ ഇഷ്ടം പോലെ പണി കിട്ടും. ഈ പണികൾ ഇഷ്ടം പോലെ ഇവിടെ 100 ദിവസത്തെ പണി ആണ് ഇപ്പൊ കിട്ടുകൊണ്ടിരിക്കുന്നത്. ആ 100 ദിവസം തന്നെ പൂർത്തിയായി കിട്ടാൻ ഉണ്ടെങ്കിൽ അതിനിപ്പോൾ പണി ഉണ്ടാക്കണ്ടേ?
ഇനി 100 ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ പണി ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കനാലിന്റെ പണിയും അതുപോലത്തെ റോഡിന്റെ പണിയും ഇങ്ങനെയുള്ള പണികൾ നമ്മൾ ഉണ്ടാക്കണം. പദ്ധതികൾ വെക്കണം, പ്രോജക്റ്റുകൾ വെക്കണം, പഞ്ചായത്ത് അതിൻ്റെതായ സംവിധാനങ്ങൾ കാണണം. പിന്നെ പാവപ്പെട്ട തൊഴിലാളികളെ ഇവിടുന്ന് അങ്ങോട്ട് കടത്തുക, അവിടുന്ന് ഇങ്ങോട്ട് കടത്തുക, അത്തരം പരിപാടികൾ നമ്മൾ വന്നുണ്ടാവാൻ പാടില്ല.
രവി വാഴമ്പുറം ഉൾപ്പെടെയുള്ളവരും സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു.